ഹായ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സാധാരണ ഒരു pattupavada സ്റ്റിച്ച് ചെയ്യുന്നത് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് അരഭാഗത്ത് കംപ്ലീറ്റ് പട്ട വരുന്ന ടൈപ്പുള്ള നോർമൽ pattupavada, അതിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ഞാൻ ഫ്രണ്ടിൽ പട്ട വരുന്നതും ബാക്കിൽ ഇലാസ്റ്റിക് വരുന്നതും അതേപോലെ കംപ്ലീറ്റ് ഇലാസ്റ്റിക് വെച്ചിട്ട് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള പട്ടുപാവാടന്റെ മോഡലുകൾ ഞാൻ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ നമുക്ക് വേറെ വീഡിയോയിൽ ചെയ്ത് കാണിക്കാം. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നാല് വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് ഒന്നേ മുക്കാൽ മീറ്റർ ആണ് കേട്ടോ. ഒന്നേ മുക്കാൽ മീറ്റർ നമ്മൾ എങ്ങനെയാണ് മെഷർമെന്റ് കണക്കാക്കിയതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ കുട്ടിയുടെ വേസ്റ്റ് റൗണ്ട്, അതായത് അരഭാഗത്ത് നിങ്ങൾ എത്രയാണോ മെഷർമെന്റ് ഉള്ളത് അതിന്റെ മൂന്നിരട്ടി നിങ്ങൾ തുണി എടുക്കണം. മനസ്സിലായോ? എനിക്കിവിടെ ഇരുപത്തൊന്ന് ഇഞ്ചാണ് കറക്റ്റ് റൗണ്ട് മെഷർമെന്റ് വരുന്നത് കേട്ടോ. അതായത് അരഭാഗത്ത് പട്ട വെക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് എനിക്ക് കറക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ മൂന്നിരട്ടി എടുക്കുമ്പോൾ എനിക്ക് അറുപത്തി മൂന്ന് ഇഞ്ചാണ് കിട്ടുന്നത്. ഈ അറുപത്തി മൂന്ന് ഇഞ്ചിനെ നമ്മൾ മീറ്ററിലേക്ക് ഡിവൈഡ് ചെയ്യുമ്പോൾ, അതായത് മീറ്ററിലേക്ക് നമ്മൾ കണക്കാക്കി വരുമ്പോ നമ്മൾ അറുപത്തി മൂന്നിനെ മുപ്പത്തി ഒമ്പത് ഇഞ്ച് കൊണ്ടൊന്ന് ഹരിച്ചു നോക്കുക. അപ്പൊ എനിക്ക് വൺ പോയിന്റ് സിക്സ് വൺ, അതായത് ഒരു മീറ്ററും അറുപത്തൊന്ന് സെന്റിമീറ്ററും തുണി കിട്ടണം. അത്രയുണ്ടെങ്കിലുള്ളൂ നമുക്ക് കറക്റ്റ് ഒരു പട്ടുപാവാടക്ക് ഞൊറിവിട്ട് കൊടുത്താൽ കറക്റ്റ് തികയുള്ളൂ. അതായത് നമ്മൾ ഇടുന്ന ഞൊറിവ് ഉള്ളിലേക്ക് ഇതേപോലെ മുകളിൽ എത്രയാണോ നമ്മൾ എടുക്കുന്ന ഞൊറിവ് അതിന്റെ അതേ അളവിൽ ഉള്ളിലേക്കും നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു മടക്ക്. മനസ്സിലായോ? അപ്പൊ ഇതിൽ എത്ര തുണികൾ വരുന്നുണ്ട് കണ്ടോ? ഒന്ന്, രണ്ട്, മൂന്ന്, ഇങ്ങനെ മൂന്ന് ഭാഗങ്ങൾ ഇതിന് വരുന്നുണ്ട്. അതുകൊണ്ടാണ് മൂന്നിരട്ടി എടുക്കണം എന്ന് പറയുന്നത്. അടുത്ത ഒരു ഞൊറിവ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിലും അതിനും അതേപോലെ തന്നെ മുകളിൽ എടുക്കുന്ന അതേ വീതിയിൽ തന്നെ നമ്മൾ ഉള്ളിലേക്കും പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ള pattupavada കിട്ടും ചെയ്യും. മൂന്നിരട്ടി തുണി നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും ചെയ്യും. അപ്പൊ ഞാൻ ഈ ഒന്നേ അറുപത്തൊന്ന് സെന്റിമീറ്റർ എന്നുള്ളത് ഒന്നേ മുക്കാലാക്കി എടുത്തു. അതായത് ഒരു മീറ്ററും എഴുപത്തഞ്ച് സെന്റിമീറ്ററും ആണല്ലോ ഒന്നേ മുക്കാല്. അപ്പൊ ഇതിന് പിന്നെ നമുക്ക് പട്ടയൊക്കെ ഒന്ന് വെച്ചു കൊടുക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഭാഗം കൂടെ നമുക്ക് ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ഇപ്പൊ ഒന്നേ അറുപത്തൊന്ന് എന്നൊക്കെ വന്നത് ഞാൻ എഴുപത്തഞ്ച് സെന്റിമീറ്റർ ആക്കിയിട്ട് അത് ഒന്നേ മുക്കാലാക്കിയിട്ട് ഞാൻ കണക്കാക്കി എടുത്തു. അതുപോലെ എടുക്കാം കേട്ടോ. പിന്നെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുമ്പോ നിങ്ങൾക്ക് ഇതിന്റെ വീതി തന്നെ ഇതിൽ നിന്ന് രണ്ട്, ഇപ്പൊ എനിക്ക് ഞാൻ ഈ ഒന്നേ മുക്കാല് മീറ്റർ തുണി എടുത്തു. പക്ഷെ ആ തുണി കൊണ്ട് എനിക്ക് രണ്ട് pattupavada സ്റ്റിച്ച് ചെയ്യാം. അതെങ്ങനെയാന്ന് വെച്ചാല് ഇത് കണ്ടോ, ഇതിന്റെ വീതി എന്ന് പറയുന്നത് നാപ്പത്താറ് ഇഞ്ചാണ്.
ഇതാണ് കേട്ടോ ഇതിന്റെ വീതി വരുന്ന ഭാഗം. ഇത് ഞാനിങ്ങനെ രണ്ട് മടക്കാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് രണ്ട് മടക്കാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് നാപ്പത്തി ആറ് ഇഞ്ച് ഉണ്ട്. എനിക്ക് ടോട്ടൽ ഇരുപത്തൊന്ന് ഇഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇഞ്ചൊക്കെ നീളം മതി. പട്ട് പാവാടക്ക് നീളം ഇരുപത്തൊന്ന് ഇഞ്ച് മതി. എനിക്കിവിടെ ഇരുപത്തി മൂന്ന് ഇഞ്ച് കിട്ടുന്നുണ്ട്. കണ്ടോ, ഇരുപത്തിമൂന്ന് ഇഞ്ച് എനിക്ക് നീളം കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സെന്റർ അങ്ങോട്ട് കട്ട് ചെയ്താല്, അതായത് നമ്മൾ ഇതിന്റെ വീതിയാണ്, ആ വീതിനെ നമ്മൾ ഇങ്ങനെ പകുതി മടക്കി വെച്ചാല്, എന്നിട്ട് ഇതിന്റെ സെന്റർ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയാല് എനിക്ക് എന്ത് ചെയ്യാ, രണ്ട് പാവാട അടിക്കാനുള്ള തുണി ഇതിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ, അതായത് ഞാന് ഇതിപ്പോ നാല് വയസ്സായ കുട്ടിയാവോട്ട് നീളം എനിക്ക് ഇത്ര മതി. പക്ഷെ നിങ്ങൾ ഇനിയിപ്പോ ഒരു ആറ് വയസ്സ് ഏഴ് വയസ്സുള്ള കുട്ടികളൊക്കെ എടുക്കുമ്പോ ചിലപ്പോ ഇരുപത്തി ഒന്ന് ഇഞ്ച് എന്നുള്ളത് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ ഇഞ്ചൊക്കെ നീളം വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇത്ര മീറ്റർ തുണി എടുക്കണം. മനസ്സിലായോ? അപ്പോ ശരിക്കിപ്പോ ഇതില് ഒന്നേ മുക്കാലിന്റെ നേർ പകുതി എടുത്താലും മതി. കാരണം അത് വീതി കട്ട് ചെയ്തിട്ട് രണ്ടും കൂടി ജോയിന്റ് ചെയ്തിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്യണം, സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ ജോയിന്റ് ഒന്നും ഇല്ലാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നേ മുക്കാൽ മീറ്റർ തന്നെ എടുത്തത്. പിന്നെ എനിക്കിതുകൊണ്ട് രണ്ട് പാവാട സ്റ്റിച്ച് ചെയ്തെടുക്കാലോ, അതുകൊണ്ട് ഞാൻ ഒന്നേ മുക്കാൽ മീറ്റർ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെ മെഷർമെന്റ് ഒന്ന് കണക്കൂട്ടി നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങളുടെ കുട്ടിയുടെ വേസ്റ്റ് റൗണ്ട് വരുന്നത് ഇപ്പൊ ഒരു ഒരു മുപ്പത്തിരണ്ട് ഇഞ്ചാണെന്ന് കൂട്ടുക. അതായത് അത്യാവശ്യം വലിയ ഒരു തടിയുള്ള കുട്ടിയാണെന്ന് വിചാരിക്കുക. അപ്പൊ ആ മുപ്പത്തിരണ്ട് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിന്റെ മൂന്നിരട്ടി തുണി നിങ്ങൾ എടുക്കണം. മനസ്സിലായോ? ഇരുപത്തഞ്ച് ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് വരുന്നുണ്ടെങ്കിൽ അതിന്റെ മൂന്നിരട്ടി, അതായത് എഴുപത്തഞ്ച് സെൻ ഇഞ്ച് എഴുപത്തഞ്ച് ഇഞ്ച് വരും. അപ്പൊ അത് നിങ്ങൾ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുക. അത് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുക, അതിനെ മുപ്പത്തി ഒമ്പത് കൊണ്ടാണ്ട് ഹരിച്ചാ മതി കേട്ടോ. നിങ്ങൾക്ക് എത്ര ഇഞ്ച് നീളാണ് കിട്ടിയത് അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, മുപ്പത്തി ഒമ്പത് കൊണ്ട് ഹരിക്കുക. അപ്പൊ നിങ്ങൾക്ക് എത്ര മീറ്റർ തുണി വേണമെന്നുള്ളത് കാണാം കേട്ടോ. ഇപ്പൊ നിങ്ങൾ എടുത്ത മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ നീളം എത്രയാണോ അത് അടയാളപ്പെടുത്തി കൊടുക്കുക. എനിക്കിപ്പോ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് നീളം ടോട്ടൽ നീളം വേണ്ടത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. പക്ഷെ ഇതിൽ നമ്മൾ ഒന്നര ഇഞ്ചിന്റെ പട്ട ഉപയോഗിക്കുന്നുണ്ട്. ഒന്നര ഇഞ്ചിലാണ് ഞാനിപ്പോ പട്ട ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എത്ര മെറ്റീരിയൽ എടുക്കണം എന്നറിയോ? അതായത് ഇരുപത്തൊന്ന് ഇഞ്ച് തന്നെ എടുക്കേണ്ടി വരും. കാരണം ഈ ഇരുപത്തൊന്ന് ഇഞ്ച് നമ്മൾ എടുത്താല് അര ഇഞ്ച് ഇതിൽ എന്തിനു പോകും? നമ്മൾ ഈ പട്ട ജോയിന്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് നമുക്ക് നഷ്ടപ്പെടും. മനസ്സിലായോ? പിന്നെ അവിടെ ഒന്നര ഇഞ്ചിന്റെ പട്ട വരികയും ചെയ്യും. അപ്പൊ നമുക്ക് ടോട്ടൽ എന്താവും? ഇരുപത്തിരണ്ട് ഇഞ്ച് തന്നെ കിട്ടും. മനസ്സിലായല്ലോ? ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഒന്നര ഇഞ്ചാണ്. പിന്നെ നമ്മള് അര ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയെടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ആ ജോയിന്റ് ചെയ്ത് വരുമ്പോ അര ഇഞ്ച് നമുക്ക് നഷ്ടപ്പെടും. അതും കൂടി കൂട്ടിയിട്ട് വേണം നമ്മൾ ഈ ഒരു നീളം കണക്കാക്കാൻ. അപ്പൊ ഞാനിവിടെ ഇരുപത്തൊന്ന് ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ നീളം എത്രയാണോ അതിൽ നിന്ന് ഒരു നിങ്ങൾ ഒന്നര ഇഞ്ചിന്റെ പട്ടയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് മാത്രം കുറച്ചിട്ട് നിങ്ങൾ അടയാളപ്പെടുത്തുക. ടോട്ടൽ ലെങ്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ മതി. അര ഇഞ്ച് നമുക്ക് ഇതിന്റെ പട്ട ജോയിന്റ് ചെയ്യുമ്പോൾ അവിടെ നഷ്ടമാകും. ആ അര ഇഞ്ചും കൂടി കൂട്ടി ഒന്നര ഇഞ്ചിന്റെ പട്ടയും കൂടി വരുമ്പോൾ ടോട്ടൽ ഇരുപത്തിരണ്ട് ഇഞ്ച് തന്നെ ആയി കിട്ടും കേട്ടോ. പിന്നെ ഇതിന്റെ അടിവശം ഉണ്ടല്ലോ, അടിവശത്ത് ഇങ്ങനെ കരഭാഗം വരുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിവശം മടക്കി തയ്ക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ അതേ അളവന്നെ നിങ്ങൾക്ക് എടുത്താൽ മതി. ഈ അതായത് ഇരുപത്തിരണ്ട് ഇഞ്ച് ആവശ്യമുള്ളവർക്ക് ഒന്നര ഇഞ്ച് പട്ടയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നില്ലെങ്കിൽ, താഴെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുന്നില്ലെങ്കിലാണ് ഞാൻ പറയുന്നത്. താഴെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മടക്കി തയ്ക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് വേണം നിങ്ങളിത് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇതില് കുറച്ച് വീതിയിലുള്ള താഴെ ഭാഗത്ത് കുറച്ച് വീതിയിലുള്ള ഒരു കര മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇതിന് വേറെ കരഭാഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കര പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ താഴെ ഇങ്ങനെ കുറച്ച് വീതിയിലാണ് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു നീളം കൂടി ഞാൻ ഇതിൽ എടുക്കുന്നുണ്ട്. അതായത് ഇരുപത്തൊന്ന് ഇഞ്ചാണ് നമുക്ക് ടോട്ടൽ വേണ്ടത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാനിങ്ങനെ ഒരു നാല് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരു ഒരു ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് പിന്നെ ഒരു മൂന്ന് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മടക്കിങ്ങാണ്ട് സ്റ്റിച്ച് ചെയ്യുന്ന ടൈപ്പിൽ കേട്ടോ. അപ്പൊ ഞാൻ ടോട്ടൽ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇഞ്ചിൽ കൂടി നാലിഞ്ച് കൂട്ടിയിട്ട് ഇരുപത്തഞ്ച് ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് ഞാനിതിന്ന് ഇരുപത്തഞ്ച് ഇഞ്ച് നീളത്തിലാണ് ഞാൻ ഇതിന്റെ ലെങ്ത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതായത് ഇപ്പൊ ഇപ്പൊ ഇതാ ഇവിടെ ഇരുപത്തി അഞ്ച്, അതായത് വീതി എന്ന് പറയുന്നത് ഈ പാവാടയുടെ ഇറക്കം ഇരുപത്തി അഞ്ച് ഇഞ്ചിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ ഇതിന്റെ താഴെ നല്ല മടക്കില് നല്ല വീതിയിലുള്ള ഒരു മടക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വീതി കൂടുതലാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഒന്നേ മുക്കാൽ നീളം തുണിയുണ്ട് കേട്ടോ. ഇതില് ഒന്നേ മുക്കാൽ മീറ്റർ നീളം വരുന്നുണ്ട് ഈ തുണി. ഇനി നമുക്കിതില് പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അടയാളപ്പെടുത്തിയെടുക്കാനുണ്ട്. ഞാനിവിടെ ഒന്നര ഇഞ്ച് വീതിയിലുള്ള പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഒരു അര ഇഞ്ച് ഇങ്ങോട്ടേക്കൊന്ന് മാർക്ക് ചെയ്യുക. തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അവിടുന്ന് അങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക, ഒന്നര ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഒരു ഭാഗത്തും താഴെ ഭാഗത്തും അതേപോലെ തന്നെ ചെയ്തെടുക്കാനുണ്ട്. ഇതേപോലെ നമുക്ക് കംപ്ലീറ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ഞാനിങ്ങനെ മുകൾ ഭാഗത്തു കൂടി അതേപോലെ തന്നെ ഇതിന്റെ താഴെ ഭാഗത്തും ഒക്കെ ഇങ്ങനെ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് വിട്ടിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, കാണുന്നുണ്ടോ? അവിടെയൊക്കെ ഞാനിങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഓരോ പോയിന്റുകൾ. അതുപോലെ രണ്ട് സൈഡിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മളിതിൽ എങ്ങനെയാണ് പ്ലേറ്റ് ഇട്ടെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ ഇവിടെ ഒന്നിങ്ങനെ പിന്ന് വെച്ചിട്ട് ഒന്ന് കുത്തി വെക്കുക കേട്ടോ. ഞാൻ അയൺ ചെയ്യാൻ പാകത്തിന് ഇതിൽ വെച്ചിട്ട് തന്നെയാണ് അയൺ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ അങ്ങനെ പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇതുപോലെ പിൻ ചെയ്ത് വെച്ചു. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാല് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതാ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ അടുത്തൊരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്നര ഇഞ്ചും ഇവിടെ ഒന്നര ഇഞ്ചും. അപ്പൊ നമ്മൾ രണ്ടാമത്തെ മാർക്കിംഗ് ഉണ്ടല്ലോ, ഇത് ഫസ്റ്റ് ഇത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. ഈ മൂന്നാമത്തെ മാർക്കിംഗ് എടുത്തിട്ട് ഫസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്തല്ലോ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മൾ രണ്ടറ്റത്തും ഒന്ന് പിൻ ചെയ്തെടുക്കുക. നമുക്ക് ഇതേപോലത്തെ പിന്നുണ്ടെങ്കിൽ സുഖാണ്. ഇതുപോലെ പിൻ ചെയ്തെടുക്കാം. ഓക്കെ, ഇനി അടുത്തത് ഇപ്പൊ ഇവിടെയാണല്ലോ വരുന്നത്. ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്നാമത്തെ അടയാളപ്പെടുത്തിയതുണ്ടല്ലോ, ഇത് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഇതിന്റെ മുകളിലേക്ക് വെച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ ഇവിടെയാണ് നമ്മൾ ഒന്നിരിക്കുന്നത്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്നാമത്തെ നമ്മൾ വീണ്ടും എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതിന്റെ മുകളിലേക്ക് വെച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ഇട്ടെടുക്കുക. അങ്ങനെ ഇരുപത്തൊന്ന് ഇഞ്ച് എപ്പോഴാണോ ആവുന്നത് ആ ഭാഗത്ത് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി വിട്ടിട്ട് ബാക്കി വരുന്നത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഇവിടെ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടും. ബാക്കി നമ്മൾ ഫുള്ള് അയൺ ചെയ്തെടുക്കുക. അതായത് മുകളിൽ നിന്ന് താഴെ വരെ നമ്മളൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് കംപ്ലീറ്റ് അങ്ങനെ ചെയ്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അതാ ഇവിടെ നമ്മൾ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ മുകളിലൊക്കെ എനിക്ക് ഇരുപത്തിരണ്ട് ഇഞ്ച് നീളത്തിൽ കിട്ടിയിട്ടുണ്ട്. അതായത് ഇരുപത്തൊന്ന് ഇഞ്ച് നമുക്ക് ആവശ്യമുള്ളൂ. അര ഇഞ്ച് ഈ ഒരു ഭാഗത്തും അര ഇഞ്ച് ഈ ഒരു ഭാഗത്തും തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ആ കറക്റ്റ് ഒന്നേ മുക്കാൽ മീറ്ററോട്ട് നമ്മൾ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ മൂന്നിരട്ടി മെറ്റീരിയൽ എടുക്കുക. കറക്റ്റ് മെറ്റീരിയൽ വാങ്ങിക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് പട്ടക്ക് വേണ്ടിയിട്ടൊക്കെ കുറച്ച് വേണ്ടി വരും. അപ്പൊ നമ്മൾ എന്താണ് എടുക്കുന്ന മെറ്റീരിയൽ നമ്മൾ കണക്ക് കൂട്ടിയെടുത്ത മെറ്റീരിയൽ കൂടി ഒരു കാ മീറ്ററും കൂടി അധികം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എനിക്കിപ്പോ ഇത് ചെറിയ കുട്ടികൾക്കായതുകൊണ്ട് തന്നെ ഇതിന്റെ താഴ്ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് പട്ടക്കൊക്കെ കിട്ടും. എങ്കിലും നിങ്ങളൊരു കാ മീറ്റർ അധികം വാങ്ങിക്കുക കേട്ടോ. കാരണം നമ്മൾ ഞൊറി വിട്ട് വരുമ്പോ ഇതേപോലെ കറക്റ്റ് ആയിട്ടായിരിക്കും വരും. അപ്പൊ ഞാൻ ഒന്നേ മുക്കാല് മീറ്റർ വാങ്ങിയത് എനിക്ക് കറക്റ്റ് മെഷർമെന്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പ്ലീറ്റ് മാറി തെന്നി പോവാതിരിക്കാൻ നല്ല വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് നമ്മൾ താഴെ മുതൽ മുകൾ വരെ എല്ലാ ഭാഗത്തും നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പൊ ഇതാ നമ്മളിവിടെ ഒന്നര ഇഞ്ച് വീതിയും അതേപോലെ ഇരുപത്തൊന്ന് ഇഞ്ച് നീളവും ഉള്ള ഒരു ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ നാല് ഇഞ്ച് വീതിയും കണ്ടോ, നാല് ഇഞ്ച് വീതിയും അതേപോലെ തന്നെ ഇരുപത്തിരണ്ട് ഇഞ്ച്, അതായത് ഒരു ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ഇഞ്ച് നീളമുള്ള ഒരു പട്ട ഞാൻ ഈ മെയിൻ മെറ്റീരിയലിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പട്ട ഞാൻ ഇതേപോലെ മടക്കിയിട്ടാണ് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് ടോട്ടല് രണ്ട് ഇഞ്ച് നീളമുണ്ട്. അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയിട്ട് ബാക്കി ഒന്നര ഇഞ്ചായിരിക്കും നമുക്ക് പട്ടക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഉണ്ടല്ലോ, ഇത് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മളൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യാട്ടോ.
ക്യാൻവാസ് നമ്മൾ ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇവിടെ ദാ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടുള്ള സ്ഥലം നമുക്ക് ബാക്കിയായിരിക്കും. കണ്ടോ, ഇങ്ങനെ ഇത്ര ഭാഗമാണ് നമുക്ക് പട്ടുണ്ടായിരിക്കുക. ഇനി ഇതൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇപ്പൊ ഞാനിവിടെ ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഒരു മീറ്റർ നീളോ അതേപോലെ തന്നെ ഇതിന്റെ വീതി എന്ന് പറയുന്നത് ഇരുപത് ഇഞ്ചാണ് കേട്ടോ. അത്ര ഇരുപത് ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇരുപത്തൊന്ന് ഇഞ്ചാണല്ലോ നമ്മളെ ഉം പാവാടയുടെ അരഭാഗം വരുന്നത്. അപ്പൊ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു മീറ്റർ നീളത്തിന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ ചെയ്യുന്നത് ഉള്ളിൽ കേട്ടോ. ഉള്ളിലത്തെ ഞെറിവ് ഞാൻ അത്ര കാര്യമാക്കുന്നില്ല, അതായത് നല്ല പെർഫെക്റ്റ് ഞെറിവാക്കിയിട്ടല്ല എടുക്കുന്നത്. അവിടെയും ഇവിടെയൊക്കെ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇതിന് ഞെറിവിട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ഉള്ളിൽ ലൈനിങ് ആവുകൊണ്ട് ഞാൻ അത്ര മീറ്റർ തുണി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നതൊന്ന് കാണാം. ഇനി നമുക്ക് ഫസ്റ്റ് ഈ ഒരു പട്ടൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തല്ലോ ആ മെറ്റീരിയലിന്റെ, അതായത് ആ ഒരു പീസിന്റെ
തയ്യൽ തുമ്പായിട്ട് വരുന്ന ഈ ഒരു സൈഡിലുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് അതിന് മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു അര ഇഞ്ച് ഇതേപോലെ മറിച്ച് വെച്ചിട്ട് അതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിന്റെ താഴെ ഭാഗത്ത് വരുന്ന ഈ ഒരു അര ഇഞ്ച് ഉണ്ടല്ലോ, അതും കൂടി ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഒരറ്റം മുതൽ ഒരറ്റം വരെ ചെയ്തെടുക്കാം. ഈ ഒരു അറ്റത്തെത്തുമ്പോൾ ഈ ഒരു ഭാഗത്തുള്ള അര ഇഞ്ചും നമുക്ക് എന്ത് ചെയ്യാം, ഈ സൈഡിലേക്ക് നിൽക്കുന്ന ആ ഒരു അര ഇഞ്ചും കൂടി ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മുകൾ ഭാഗത്ത് കാണുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതിങ്ങനെ തയ്യൽ തുമ്പായിട്ട് തന്നെ അവിടെ കിടക്കട്ടെ. എന്നിട്ട് ഈ ഒരു പീസ് നമ്മൾ പട്ടുപാവാടയുടെ ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇനി അടുത്തതായിട്ട് നമുക്ക് പട്ടുപാവാടന്റെ ലൈനിങ് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇതിന് ഞാൻ കറക്റ്റ് ഒരേ അളവിലുള്ള പ്ലീറ്റ് ഒന്നും അല്ല ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പ്ലീറ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അതിന്റെ ഒരു അളവ് നോക്കിയിട്ട് ഇരുപത്തിയൊന്ന് ഇഞ്ചും പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയിട്ട് ഇരുപത്തിരണ്ട് ഇഞ്ച് നമുക്ക് ആവശ്യമാണ്. ആ ഇരുപത്തിരണ്ട് ഇഞ്ച് കിട്ടുന്നുണ്ടോന്ന് നോക്കുക. അതിനനുസരിച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ കുറച്ച് വിട്ട് വിട്ടിട്ട് ചെറിയ അര ഇഞ്ച് വീതിയിൽ വരുന്ന ചെറിയ പ്ലേറ്റുകളാണ് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഇട്ടെടുത്തപ്പോഴേക്കും ഏകദേശം ആ ഒരു ലാസ്റ്റ് ഭാഗത്ത് എത്തിയപ്പോഴേക്ക് തന്നെ ഞാനൊന്ന് അളവെടുത്ത് നോക്കിയപ്പോ എനിക്കിതാ ഇതേപോലെ ഇരുപത്തൊന്ന് ഇഞ്ച് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആകെ ഇരുപത്തിരണ്ട് ഇഞ്ചുള്ളൂ ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു കുറച്ച് ഞെറിവും കൂടി ഇട്ടു. ഇതേപോലെ കണ്ടോ, അപ്പൊ അത് ഇരുപത്തിരണ്ട് ഇഞ്ചായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് അളവെടുത്ത് നോക്കാം.
അപ്പൊ ഇതിന്റെ മുകളിൽ ഇവിടെ ഞാൻ ഒന്നും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ഭാഗം കൂടെ. എന്നിട്ട് നമുക്കൊന്ന് അളവെടുത്ത് നോക്കാം. ടോട്ടൽ നമുക്ക് ഇരുപത്തിരണ്ട് ഇഞ്ച് കിട്ടുന്നുണ്ടോ നോക്കാണ്. കണ്ടോ, ഇപ്പൊ എനിക്ക് ടോട്ടൽ ഇരുപത്തിരണ്ട് ഇഞ്ച് കിട്ടി. തയ്യൽ തുമ്പ് ആ ഒരു വശത്തും അര ഇഞ്ച്, ഈ ഒരു വശത്തും അര ഇഞ്ച് പോകും കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യണം, ലൈനിങ് മെയിൻ മെറ്റീരിയലിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ മെയിൻ മെറ്റീരിയൽ നമ്മൾ അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് നന്നായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഒരു മെറ്റീരിയൽ ഇതേപോലെ നമുക്ക് ഒന്നും കൂടെ പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെ അയൺ ചെയ്യാൻ പാകത്തിന് അവിടെ തന്നെ ഞാനിങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ പിന്നൊക്കെ ഞാൻ ഊരിയെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ അയൺ ചെയ്തത് കൊണ്ട് തന്നെ അതിന്റെ മടക്കുകളൊക്കെ എനിക്ക് കറക്റ്റ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ നേരത്തെ എങ്ങനെയാണോ അയൺ ചെയ്ത് വെച്ചത് അതേപോലെ തന്നെ നമ്മൾ ഒന്നര ഇഞ്ച് വീതിയിലുള്ള പട്ടകൾ ഇങ്ങനെ ഞെറിവുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കംപ്ലീറ്റ് നമുക്കൊന്ന് പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് നമ്മൾ ഡീറ്റെയിൽ ആയി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ എങ്ങനെയാണ് നമ്മൾ പ്ലീറ്റ് ഇടേണ്ടത് എന്നുള്ളത്. അപ്പൊ അതേപോലെ തന്നെ മുഴുവനായിട്ട് പ്ലീറ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. കണ്ടോ, ആ ഒരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള പ്ലീറ്റ് നമ്മൾ എല്ലാ ഭാഗത്തും ഇട്ടെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ അളവും ടോട്ടൽ ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അതേപോലെ തന്നെ നമ്മൾ ലൈനിങ്ങിന്റെ അളവും ടോട്ടൽ ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അപ്പൊ അത് രണ്ടും കൂടെ കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കുക, ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും. അതിനുശേഷം ദാ ലൈനിങ്ങിന്റെ മെയിൻ മെറ്റീരിയലിന്റെ ആ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്കൊരു മൂന്നിഞ്ചോളം താഴത്തേക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ഇട്ടെടുക്കണം കേട്ടോ. അതായത് ഒരു കാലിഞ്ച് കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മൾ ഇതാ ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ഇട്ടെടുത്തു. ഈ ഒരു ഭാഗത്തും നമ്മൾ എന്ത് ചെയ്യുക, അതുപോലെ കാലിഞ്ച് കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ഇട്ടെടുക്കുക. അര ഇഞ്ചാണല്ലോ നമ്മൾ രണ്ട് സൈഡിലും തയ്യൽ തുമ്പ് കൊടുത്തത്. അപ്പൊ കാലിഞ്ച് കാലിഞ്ച് വീതിയിൽ നമ്മൾ ഒരു മൂന്നിഞ്ച് താഴെ വരെ ഒന്ന് മടക്കി തയ്ക്കുക കേട്ടോ. ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക. പട്ടുപാവാടയുടെ സൈഡിൽ ഒരു ഓപ്പൺ വരാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ രണ്ട് ഭാഗത്തും ഞാൻ ഇതേപോലെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, മൂന്നിഞ്ച് വീതിയിൽ. ഇനി ഇതിന്റെ നല്ല വശവും നല്ല വശവും ചേർത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം, പട്ട ഇതിലൊന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് മടക്കി വെക്കാത്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ലൈനിങ്ങിന്റെ മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു തയ്യൽ തുമ്പ് വരുന്ന ആ ഒരു ഭാഗത്ത് കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഒരറ്റം മുതൽ ഒരറ്റം വരെ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ആ ഒരു ഭാഗത്ത് കൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ഇട്ടെടുക്കാം കേട്ടോ, ആ ഒരു തയ്യൽ തുമ്പിലൂടെ മാത്രം. അങ്ങനെ ഇപ്പൊ ഞാനിതാ സ്റ്റിച്ച് ഇട്ടിട്ട് ഇതിന്റെ ഏറ്റവും ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് ഇതേപോലെ ഒന്ന് കെട്ടിട്ടിട്ട് നിർത്താം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ, അതിന്റെ മറ്റേ ഭാഗം ഉണ്ടല്ലോ, പട്ടയുടെ നമ്മൾ സ്റ്റിച്ചൊക്കെ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗം ഒന്ന് പതിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് മെയിൻ മെറ്റീരിയലിന്റെ മുകളിലൂടെ ഈ പട്ടക്കുള്ളിലേക്ക് ആ ഒരു ഭാഗം വരുന്ന രീതിയിൽ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മൾ ആ ഒരറ്റം വരെ ഇതുപോലെ സ്റ്റിച്ച് ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിന് ശേഷമാണ് നമ്മൾ ആ ഒരു പട്ടയുടെ മറ്റേ സൈഡിൽ നമ്മൾ ഉള്ളിലേക്ക് മടക്കി തയ്ച്ച ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഇതിന്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് അതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് പട്ട വെക്കല് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കണ്ടോ. ഇതേപോലെ ആ ഒരു ഭാഗം അങ്ങോട്ട് മടക്കിയിട്ട് ഇതിന്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒരൊറ്റ സ്റ്റിച്ച് അതിന്റെ മുകളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കും കൂടി ചെയ്താൽ മതി. അപ്പൊ പട്ട വെച്ചിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ്, അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഉള്ളിൽ ഇതേപോലെ ക്യാൻവാസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. നമ്മൾ പട്ട വെക്കാ അല്ല പട്ടയുടെ ഉള്ളിൽ നമ്മൾ ക്യാൻവാസ് വെക്കാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്രക്ക് നീറ്റായിട്ട് നിൽക്കൂല. അപ്പൊ എന്തായാലും നിങ്ങൾ ക്യാൻവാസ് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ പട്ടയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിന്റെ നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. എന്നിട്ട് ആ ഒരു മൂന്നിഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മടക്കി തയ്ച്ചല്ലോ, ആ ഒരു ഭാഗം വിട്ടിട്ട് അവിടുന്ന് താഴത്തേക്ക് എന്ത് ചെയ്യുക, നമ്മൾ ജോയിന്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ലൈനിങ്ങും മെയിൻ പീസും വേറെ വേറെ ജോയിന്റ് ചെയ്തെടുക്കണം. അപ്പൊ ആദ്യം ഇതാ ഈ ഒരു മൂന്നിഞ്ച് താഴത്തേക്ക് നമ്മൾ ആ മടക്കി സ്റ്റിച്ച് ചെയ്തല്ലോ, അവിടെ മൂന്നിഞ്ച് വരുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് ഒരു മൂന്നിഞ്ച് താഴത്തേക്ക് മാത്രം നമ്മൾ ആദ്യം ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. മൂന്നിഞ്ച് മുകളിൽ നമ്മൾ മടക്കി തയ്ച്ചു, ആ ഒരു ഭാഗത്ത് നിന്ന് ഇതേപോലെ നമ്മൾ താഴേക്ക് ഒരു മൂന്നിഞ്ചും കൂടെ നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ടേക്ക് മൂന്നിഞ്ച് വിട്ടു, അവിടുന്നാണ് നമ്മൾ സ്റ്റിച്ച് തുടങ്ങുന്നത്. അവിടെ ഒരു ഓപ്പൺ പോലെ വിട്ടിട്ട് അവിടുന്ന് സ്റ്റിച്ച് തുടങ്ങി ഇനി താഴേക്ക് ഒരു മൂന്നിഞ്ചും കൂടി നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. അത് ലൈനിങ്ങും മെയിൻ പീസും രണ്ട് ഭാഗത്തുള്ള പീസുകളും ഒരുമിച്ച് വെച്ചിട്ട് അതിന്റെ മുകളിലൂടെ ദാ ഇതുവരെ ഒരു മൂന്നിഞ്ച് താഴത്തേക്ക് ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. അവിടെ നമ്മൾ ഇതേപോലെ ഒന്ന് കെട്ടിട്ട് നിർത്തി. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഒരു ലൈനിങ് ഉണ്ടല്ലോ, അത് ഇതിന്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ മറിച്ച് വെക്കുക. എന്നിട്ട് നല്ല തുണി ഉണ്ടല്ലോ, പട്ടുപാവാടയുടെ മെയിൻ മെറ്റീരിയൽ, അത് മാത്രം നമ്മൾ എന്ത് ചെയ്യാണ്, താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്.
അപ്പൊ താഴെ വരെ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം ഉള്ളിലേക്കാക്കിയിട്ട് ലൈനിങ് മാത്രം പിടിച്ചിട്ട് കണ്ടോ, ലൈനിങ് മാത്രം നമ്മൾ ഇതിലിങ്ങനെ രണ്ട് ഭാഗവും ഒരുമിച്ച് വെക്കുക. ബാക്കിയുള്ള ഭാഗം നമ്മളിങ്ങനെ വിരൽ കൊണ്ടൊന്ന് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈനിങ് മാത്രം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഇതും താഴെ വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോ നമ്മൾ അതിന്റെ ഭാഗം താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ലൈനിങ് ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പൊ ഇത് അര ഇഞ്ച് അര ഇഞ്ച് വീതിയിൽ ഞാൻ ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് മെയിൻ മെറ്റീരിയൽ, അത് ആദ്യം നമ്മൾ ഒരു ഇഞ്ച് ഇതേപോലെ മടക്കിയിട്ട് അതിന്റെ അറ്റത്തു കൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ഇട്ടെടുക്കുകയാണ് കേട്ടോ. മുകളിലല്ല, ഏറ്റവും താഴെ അറ്റത്തു കൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു മൂന്ന് ഇഞ്ച് മുകളിലേക്ക് ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കും. അതായത് നാല് ഇഞ്ചാണ് നമ്മൾ താഴെ തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുപോലെ ഞാനിതാ അവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. താഴെ ഭാഗം കണ്ടോ, നല്ല വീതിയിൽ മടക്കി തയ്ച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സൈഡിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് കൊളുത്തിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് കണ്ടോ, പട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഞെറിവാണ്. ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ കൊളുത്ത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ കൊളുത്തി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി കയറിട്ട് കൊടുക്കണം എന്നുള്ളവർക്ക് നമ്മുടെ അരഭാഗത്തിന്റെ രണ്ട് സൈഡും നമ്മൾ ഓപ്പൺ ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിന്റെ ഉള്ളിലൂടെ നമുക്ക് കയറ് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതിന്റെ ഉള്ളിലൂടെ നമുക്ക് ഒരു ചെറിയ തൂങ്ങൽ പോലെയൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ചലം പോലെയൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വള്ളിയിട്ട് കൊടുക്കും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഇതുപോലെ അടിപൊളി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.